ഒരാൾ സുബഹി നമസ്കാരം നിർവഹിച്ചു, ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്, ഒരു ഹദീസാണത്. അയാൾ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. സുബഹി നമസ്കാരം നിസ്കരിച്ച ഒരാൾ പടച്ചവന്റെ സുരക്ഷിത വലയത്തിനുള്ളിലാണ്. റബ്ബ് അവന് ഒരു സംരക്ഷണം നൽകുന്നതാണ് ദിമ്മത്ത്. വേറെ ഏത് പ്രൊട്ടക്ഷൻ ഏർപ്പാട് ചെയ്താലും പടച്ചവൻ ഏർപ്പാട് ചെയ്യുന്ന ആ സംരക്ഷണത്തോടൊത്തുകയില്ല എന്ന് കുറെ വിശദീകരിക്കാതെ തന്നെ ഒരു മുസൽമാൻ അറിയാം. വി ഐ പികളും ബി വി ഐ പികളും പോലീസിന്റെയും മറ്റേത് വിധത്തിലുള്ള പ്രൊട്ടക്ഷൻ ഏർപ്പാട് ചെയ്താലും അള്ളാഹു നമുക്ക് തരുമെന്ന് പറഞ്ഞ ഒരു സംരക്ഷണത്തെക്കാൾ വലുതാവില്ല എന്ന് നമ്മൾ എല്ലാവരും മനസ്സിലാക്കണം. അപ്പൊ അതൊരു ഓഫറാണ്. സുബഹിക്ക് അല്ലാഹു തആല നൽകുന്ന മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ ഓഫറാണ്. മൻ സ്വല്ല സുബ്ഹ ഫഹുവ ഫീ ദിമ്മത്തില്ലാഹ്. ഒരാൾ സുബഹി നമസ്കാരം നേരാവണ്ണം നിർവഹിച്ചാൽ അയാൾ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലായിരിക്കും. ഇത് മുസ്ലിം ഉദ്ധരിക്കുന്ന അറുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ ഹദീസാണ്. ഇനി മറ്റൊരു ഹദീസ് ശ്രദ്ധിച്ചു നോക്കൂ. മൻ സല്ലൽ ഇശാഅ ഫീ ജമാഅ, ഒരാൾ ഇശാ ജമാഅത്തായി നമസ്കരിച്ചു. ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈലി, അവൻ രാത്രിയുടെ പകുതി നമസ്കാരം, രാത്രിയുടെ പകുതി സമയം നിസ്കരിച്ചവനെ പോലെയാണ്. വല്ലാത്ത ഓഫറുകളാണ് അല്ലാഹു തആല തരുന്നത്. ഒരു രാത്രി ഒരു മൂന്ന് റക്അത്ത് അഞ്ച് റക്അത്തൊക്കെ നമസ്കരിക്കാൻ ഇരുപത് മിനിറ്റ്, അരമണിക്കൂർ, മാക്സിമം ഒരു മുക്കാൽ മണിക്കൂർ അങ്ങനെയൊക്കെയാണ് നമ്മൾ നമസ്കരിക്കാറുള്ളത്. എന്നാൽ ഇശാഇന്റെ ജമാഅത്ത് നഷ്ടപ്പെടാതെ ജമാഅത്തിലെത്തി ഒരാൾ ഇശാ ജമാഅത്ത്, മൻ സല്ലൽ ഇശാ ഫീ ജമാഅ, ജമാഅത്തായി ഇശാ നമസ്കാരം ഒരാൾ നിർവഹിച്ചാൽ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈലി, രാത്രിയുടെ പകുതി സമയവും നമസ്കരിച്ചവനെ പോലെയാണ് അവൻ. അള്ളാഹുവിന്റെ റെക്കോർഡിൽ. അപ്പൊ ഇന്നലെ ഇശാ ജമാഅത്ത് കിട്ടിയോ? മിനിഞ്ഞാന്ന് കിട്ടിയോ? ഞാൻ അതിലൊക്കെ പറയുമ്പോ യാത്രക്കാരൊഴികെ രോഗികളൊഴികെ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി അതേ ഹദീസിൽ തുടർന്ന് പറയാണ്, വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅ, ഒരാൾക്ക് സുബഹി നമസ്കാരം ജമാഅത്തായി നിർവഹിക്കാൻ സാധിച്ചു. ഫകഅന്നമാ സ്വല്ലൽ ലൈല കുല്ലഹ, അവന്റെ നമസ്കാരത്തിന്റെ പ്രതിഫലം എന്നത് അള്ളാഹു കണക്കാക്കിയിട്ടുള്ളത് അവൻ രാത്രി മുഴുവൻ നമസ്കരിച്ചവനെ പോലെയാണ്.
അപ്പൊ സുബഹിക്ക് എത്ര പ്രാധാന്യമുണ്ട് സുബഹി ജമാഅത്തിന്? ഈ കുറുവയിലെ ഈ പള്ളിയിൽ, ഈ പരിസരത്തുള്ള, ഇവിടെ ഖുത്ബ കേൾക്കാൻ വരുന്ന, ഇവിടെ പള്ളിയിൽ അള്ളാഹുവിന്റെ ദീന് കേൾക്കാൻ എത്തുന്ന ഈ കുറുവയുടെ പരിസരത്തുള്ള ആളുകൾ ഈ വീട്ടിൽ, അള്ളാഹുവിന്റെ ഭവനത്തിൽ, അള്ളാഹുവിന്റെ വീട്ടിൽ സുബഹി നമസ്കാരത്തിന് എത്താറുണ്ടോ? നല്ല യാത്രക്കാരാണ് നിങ്ങൾ, കച്ചവടത്തിന് വേണ്ടി വന്നവരാണ് ഇവിടെ, ഈ ജുമഅയ്ക്ക് ഇവിടെ എത്തിപ്പെടുന്നവരാണ്. എങ്കിൽ നിങ്ങളുടെ നാടിന്റെ പരിസരത്തുള്ള, വീടിന്റെ പരിസരത്തുള്ള പള്ളിയിൽ സുബഹി നമസ്കരിക്കാൻ ജമാഅത്തായി നമ്മൾ എത്താറുണ്ടോ? ചോദ്യത്തിനൊരു ഉത്തരം നമ്മുടെ മനസ്സ് പറയും, വേറൊരാൾക്കും അറിയില്ല. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ അയൽവ അയൽവ പക്കത്തും നിങ്ങളുടെ മഹലിലൊക്കെ ജീവിക്കുന്ന ആളുകൾക്ക് നിസ്കാരമായതുകൊണ്ട് അറിയും. അത് സ്വീകരിക്കുവോ ഇല്ലയോ അതൊക്കെ അള്ളാഹുവിന്റെ അടുക്കലുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് ബാഹ്യമായി കാണാൻ പറ്റുന്ന ഒന്നാണ്. അതിന്റെ ഉത്തരവ് നമ്മുടെ മനസ്സ്, നമ്മുടെ മനസ്സിൽ, അതിന്റെ ഉള്ളിൽ നമ്മൾ നമ്മളോട് തന്നെ സംവദിച്ചുകൊണ്ട് ഒരു ഉത്തരം കിട്ടുന്നുണ്ടാവും. എന്നെ കുറിച്ചാണോ ഈ പറയുന്നത് എന്ന നിലക്ക് നമ്മൾ ആലോചിക്കണം. അപ്പൊ രണ്ട് ഹദീസ് നിങ്ങൾ കേട്ടു. ഇനി കേട്ടോളൂ അടുത്തത്. അൻ അനസ് റളിയല്ലാഹു അൻഹു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറെ അടുപ്പം കാണിച്ച അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മൻ സല്ലൽ ഗദാത ഫീ ജമാഅ. എത്രമാത്രം പ്രാധാന്യമാണ് പ്രിയപ്പെട്ടവരെ സുബഹിക്ക് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ജമാഅത്തിന് കൊടുക്കുന്നതെന്നറിയുമോ? എന്താ പറഞ്ഞത്? മൻ സല്ലൽ ഗദാത ഫീ ജമാഅ, ഒരാൾ സുബഹി നമസ്കാരത്തിന് ജമാഅത്തായി നമസ്കരിച്ചു, സുമ്മ ഖഅദ, എന്നിട്ട് അവിടെ തന്നെ ഇരുന്നു. സുബഹി ജമാഅത്ത് കഴിഞ്ഞ് പെട്ടെന്ന് പോയില്ല. സുബഹിക്ക് ജമാഅത്തിൽ പങ്കെടുത്ത് നിസ്കാരം കഴിഞ്ഞ് അയാൾ പള്ളിയിൽ തന്നെ ഇരുന്നു. സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ ശംസ്, സൂര്യൻ ഉദിക്കുന്നത് വരെ പള്ളിയിൽ തന്നെ ഇരുന്നു. സൂര്യോദയം വരെ അയാൾ പള്ളിയിൽ തന്നെ ഇരുന്നു. സൂര്യോദയം മാറിയപ്പോൾ സുമ്മ സല്ല റകഅതൈനി, അയാൾ രണ്ട് റകഅത്ത് വീണ്ടും നമസ്കരിച്ചു. എന്നിട്ടാണ് അയാൾ വീട്ടിലേക്ക് മടങ്ങിയത്. സുബഹിക്ക് ജമാഅത്തിന് പള്ളിയിൽ വന്നു. പള്ളിയിൽ ജമാഅത്ത് കഴിഞ്ഞിട്ട് ദിക്റുകളൊക്കെ ചൊല്ലി അവിടെ തന്നെ ഇരുന്ന് ഖുർആനും ദിക്റുകളും ഒക്കെ ചൊല്ലി ഖുർആൻ ഓതി അവിടെ തന്നെ ഇരുന്ന് സൂര്യോദയം കഴിഞ്ഞ് അയാൾ രണ്ട് റക്അത്ത് കൂടി നമസ്കരിച്ചുകൊണ്ടാണ് അയാൾ പള്ളി വിട്ടുപോയത്. അയാൾക്കുള്ള കൂലി എത്ര അറിയോ? കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറ, ഒരു ഉംറയും ഒരു ഹജ്ജും ചെയ്ത പ്രതിഫലമാണ് അയാൾക്ക് അല്ലാഹു തആല കൊടുക്കാനിരിക്കുന്നത്. എന്നിട്ട് ഖാല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ താമത്തിൻ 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 മൂന്ന് തവണ ആവർത്തിച്ചു. ഒരു പൂർണ്ണ ഹജ്ജ് ചെയ്ത കൂലി കേട്ടോ. താമത്തിൻ താമത്തിൻ മൂന്ന് വട്ടം ആവർത്തിച്ചു. ഒരു ഹജ്ജും ഉംറയും പൂർണ്ണമായി ചെയ്തതിന്റെ കൂലി, പൂർണ്ണമായി നിർവഹിച്ചതിന്റെ കൂലി, പൂർണ്ണമായി നിർവഹിച്ചതിന്റെ കൂലി എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ മൂന്ന് തവണ ആവർത്തിച്ചു. എന്താ ചെയ്യേണ്ടത്? ഹജ്ജ് ചെയ്യാൻ എത്ര പൈസ വേണം? ഒരു ഉംറയ്ക്ക് പോകാൻ എത്ര പണം വേണം? ഹജ്ജിനും ഉംറക്കും പോകാൻ സൗകര്യങ്ങളായിട്ടില്ലാത്ത ഒരാൾക്ക് ഹജ്ജിന്റെ കൂലി കൊടുക്കുകയാണല്ല. ഒരു പാവപ്പെട്ട മനുഷ്യൻ വിചാരിക്കാണ്, എന്റെ അയൽപ്പക്കത്തുള്ളവർ ഹജ്ജിന് പോയി, ഉംറക്ക് പോയി, എനിക്കൊരു ഹജ്ജ് ചെയ്യാൻ ആഗ്രഹമുണ്ട്, സാധിക്കണില്ല. എനിക്കൊരു ഉംറ നിർവഹിക്കാൻ ആഗ്രഹമുണ്ട്, സാധിക്കുന്നില്ല. പക്ഷെ അല്ലാഹു തആല മനുഷ്യർക്കെല്ലാവർക്കും അങ്ങനെയുള്ള പ്രതിഫലം കൊടുക്കാൻ ഓഫർ തരുന്നു. സുബഹിക്ക് നിങ്ങൾ പള്ളിയിൽ ജമാഅത്തിനെത്തണം, എന്നിട്ട് നിങ്ങൾ പള്ളിയിൽ തന്നെ ഇരിക്കണം. ഖുർആൻ ഓതിക്കൊണ്ട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ, സൂര്യോദയം കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെ വെച്ച് രണ്ടരക്കാലത്ത് നമസ്കരിച്ചിട്ട് നിങ്ങൾക്ക് മടങ്ങാം മിനിമം. എങ്കിൽ എങ്കിൽ പ്രിയപ്പെട്ടവരെ, അവന് കിട്ടുന്ന കൂലി ഒരു ഹജ്ജും ഉംറയും നിർവഹിച്ച പ്രതിഫലമാണ് എന്ന് കളവ് പറയാത്ത പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന അഞ്ഞൂറ്റി എൺപത്തിയാറാമത്തെ ഹദീസാണ്. അപ്പോ മൂന്ന് ഹദീസുകൾ ഇപ്പൊ നമ്മൾ കേട്ടു. ഇനിയും തുടർന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ആ സമയത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? عن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال تجتمع ملائكة الليل وملائكة النهار في صلاة الفجر وصلاة العصر. എല്ലാത്തിലും സുബഹി വരുന്നതുകൊണ്ടാണ് ഈ ഹദീസ് പറയുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തജ്തമിഉ മലായികത്തുൽ ലൈലി വമലായികത്തുൻ നഹാരി. രാത്രി ഡ്യൂട്ടി എടുക്കുന്ന മലക്കുകളും പകൽ ഡ്യൂട്ടി നിർവഹിക്കാൻ വരുന്ന മലക്കുകളും യോജിക്കുന്ന സമയമാണ്, കണ്ടുമുട്ടുന്ന സമയമാണ്. ഫീ സ്വലാത്തിൽ ഫജ്രി വ സ്വലാത്തിൽ അസ്രി. അപ്പോൾ ആ ഡ്യൂട്ടി കൈമാറുക. ഇപ്പൊ ഡ്യൂട്ടി എടുക്കുന്ന മലക്കുകള് അസർ കഴിഞ്ഞ ഡ്യൂട്ടി മാറും, സുബഹിക്ക് അടുത്ത ആൾ മലക്കുകൾ ഡ്യൂട്ടി ഏറ്റെടുക്കും. ഈ രണ്ട് മലക്കുകളും തമ്മിൽ യോജിക്കുന്ന സമയമാണ് സുബഹിയുടെ സമയം. എന്നിട്ടോ ഫയജ്തമിഊന ഫീ സ്വലാത്തിൽ ഫജ്രി, സുബഹിയുടെ സമയത്ത് അവരെല്ലാവരും അപ്പോൾ ഒരുമിച്ച് കൂടുകയാണ്. ഖാല ഫതസ്അദു മലായികത്തുൽ ലൈലി വതസ്ബുതു മലായികത്തുൻ നഹാരി. രാത്രി ഡ്യൂട്ടി ഉണ്ടായിരുന്ന മലക്കുകൾ ആകാശത്തിലേക്ക് കയറി പോവുകയും പകൽ ഡ്യൂട്ടി എടുക്കേണ്ട മലായിക്കത്തുകൾ അവിടെ നിലയുറപ്പിക്കുകയും നിൽക്കുകയും ചെയ്യുന്ന സമയമാണ്. ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്. ഖാല ഫയസ്അലുഹും റബ്ബുഹും, അങ്ങനെ കയറി ചെല്ലുന്ന മലായിക്കത്തുകളോട് റബ്ബുഹും, അവരുടെ റബ്ബ് അവരോട് ചോദിക്കും, കൈഫ തറക്തും ഇബാദി, എന്റെ അടിമകളെ ഏത് നിലക്ക് ഉപേക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ പോന്നിട്ടുള്ളത്? നിങ്ങൾ വരുമ്പോൾ എന്റെ അടിമകളുടെ അവസ്ഥ എന്താണ്? അള്ളാഹ്ക്കറിയില്ലേ? ഈ പള്ളിയിലിരിക്കുന്ന മുഹമ്മദിനെ, ഈ പള്ളിയിലിരിക്കുന്ന അഹമ്മദിനെ, ഈ പള്ളിയിലിരിക്കുന്ന സുബൈറിനെ, ഈ പള്ളിയിൽ വന്ന ഷിഹാബിനെ, ഈ പള്ളിയിലിരിക്കുന്ന ഓരോരുത്തരെയും അള്ളാഹ്ക്കറിയും. നമ്മുടെ ഹൃദയമിടിപ്പ് കൺട്രോൾ ചെയ്യുന്ന റബ്ബിനറിയും, നമ്മുടെ മനസ്സറിയുന്ന റബ്ബിനറിയും, നമ്മുടെ കൽബറിയുന്ന നമ്മുടെ റബ്ബിനറിയും, നമ്മുടെ നീയത്തറിയുന്ന നമ്മുടെ റബ്ബിനറിയും. പക്ഷെ അള്ളാഹുവിന്റെ ഒരു രീതിശാസ്ത്രം അതാണ്. അള്ളാഹ് ഏൽപ്പിച്ച മലക്കുകളോട് അള്ളാഹ് ചോദിക്കുകയാണ്, എങ്ങനെയാണ് എന്റെ അടിമകളെ നിങ്ങൾ, ഏതവസ്ഥയിലാണ് നിങ്ങൾ വരുമ്പോൾ അവരുള്ളത്? അപ്പൊ മലക്കുകൾ പറയും, ഖാല ഫയഖൂലൂൻ. ഇവര് വരുന്നത് അസറിന്റെ സമയത്ത്, പോകുന്നത് സുബൈന്റെ സമയത്ത്. അതുകൊണ്ട് മലക്കുകൾ പറയും, ഫയഖൂലൂൻ അതൈനാഹും വഹും യുസല്ലൂൻ വതറക്നാഹും വഹും യുസല്ലൂൻ. അല്ലാഹുവേ, ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ നമസ്കരിക്കുകയായിരുന്നു, ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും അവർ നമസ്കരിക്കുകയാണ്. ഇതൊക്കെ സ്വഹീഹായ ഹദീസിൽ ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി കേട്ടോ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ഒന്നാമത്തെ ഹദീസായി അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നതാണ്. ആ സമയത്തിന്റെ പ്രത്യേകതയാണ് ഹബീബുന മുഹമ്മദ് റസൂൽ. അപ്പൊ കുറച്ച് ഇരുട്ടൊക്കെ ഉള്ള സമയമാണ്, സുബഹിയൊക്കെ കുറച്ച് നേരത്തെയാണ്, കുറച്ച് ഇരുട്ടുള്ള സമയമാണ്. എത്ര വൈകിയാലും സുബഹിയുടെ സമയം നമ്മുടെ കണക്കിൽ കുറച്ച് വൈകിയാലും ഇരുട്ടുള്ള സമയമാണ്. ഇപ്പൊ ലൈറ്റും സംവിധാനങ്ങളൊക്കെ ഉണ്ട് അല്ലെ? സഹാബത്തൊക്കെ പോകുമ്പോ ഇത്രയും വലിയ ലൈറ്റും സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബശ്ശിരിൽ മശ്ശാഈന ഫിൽ ളുലമി ഇലൽ മസാജിദ് ബിന്നൂരി താമി യൗമൽ ഖിയാമ. അള്ളാഹ് അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ബശ്ശിരിൽ മശ്ശാഈന ഫിൽ ളുലമി ഇലൽ മസാജിദ്. ആ ഇരുട്ടിൽ പള്ളിയിലേക്ക് നടന്നു പോകുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയെ. സന്തോഷ വാർത്ത അറിയിക്കാൻ അള്ളാഹ് നബിയോട് പറഞ്ഞു, നബി നമ്മളോട് പറയാ സന്തോഷ വാർത്ത അറിയിക്കുക. ബിന്നൂരി താമി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ പ്രത്യേക പ്രകാശം കൊണ്ട് അവരെ പ്രകാശിപ്പിക്കുമെന്ന സന്തോഷ വാർത്ത. പ്രകാശം നൽകിക്കൊണ്ട് പരലോകത്ത് അവർക്ക് പ്രത്യേക വെളിച്ചം നൽകുന്നതിനെ കുറിച്ച്, പ്രകാശപൂരിതമാകുന്നതിനെ കുറിച്ച് ഇരുട്ടിൽ പള്ളിയിലേക്ക് നടന്നു വന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കണമെന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ വഹയി പ്രകാരം സംസാരിക്കുകയാണ്. ഇനി അവസാനിച്ചു. ഒരു ഖുത്ബയും രണ്ട് ഖുത്ബ എന്ന് പറഞ്ഞാൽ അവസാനിക്കൂല. സുബഹിയെ കുറിച്ച് മാത്രം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ലയ്യലിജന്നാറ അഹദുൻ, ഒരാൾ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഒരു ഓഫറാണ്. ലയ്യലിജന്നാറ റജുലുൻ. ഇതേ സംസാരം കരഞ്ഞവരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിനെ ഓർത്തിട്ട് കരഞ്ഞത് വേറെ ആരും കാണാനല്ല, ഒരു അപകടം കണ്ട് കരഞ്ഞതല്ല, ഒരു പ്രയാസം കേട്ടിട്ട് കരഞ്ഞതല്ല. പിന്നെ എല്ലാവരും ഉറങ്ങാണ്, നമ്മൾ രാത്രി മൂന്ന് മണിക്ക് എണീറ്റു. എല്ലാവരും ഉറങ്ങാണ്, നമ്മൾ രാത്രി നാലു മണിക്ക് എണീറ്റു. ബാങ്കിന്റെ ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ് എണീറ്റു. കുളിക്കണമെങ്കിൽ കുളിച്ചു, ഒന്നുവെടുത്തു. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് മുസല്ല വിരിച്ച് ഒരു മൂന്നരക്കായത്തോ അഞ്ചരക്കായത്തൊക്കെ നമസ്കരിച്ചു. എന്നിട്ട് ഒറ്റയ്ക്കിരുന്നിങ്ങനെ കൈകളാകാശത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് പ്രാർത്ഥിക്കുകയാണ്. വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഉറങ്ങുകയാണ്. നമ്മളൊക്കെ പ്രിയപ്പെട്ടവരെ ആ അർത്ഥത്തിൽ പ്രവർത്തിക്കുന്നവരാണോ എന്ന് നമ്മളോട് ചോദിക്കുക. എന്നിട്ട് നാം ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരുന്ന് സ്വർഗത്താലോചിച്ച് നരകത്താലോചിച്ച് അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ച് എന്റെ അമലുകൾ മതിയാവാതെ വന്നിട്ടുണ്ടല്ലോ എന്നാലോചിച്ച് ഞാനൊക്കെ എത്രയോ നിസ്സാരനാണല്ലോ എന്നാലോചിച്ച് റബ്ബിനെ ആലോചിച്ചുകൊണ്ട് കണ്ണു നനഞ്ഞ് കണ്ണുനീരുകൾ ആ മുസല്ലയിലെ കൊച്ചു വീണവരോട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ലാ യലിജുന്നാറ റജുലുൻ ബക്കാ മിൻ ഖശിയത്തില്ലാ. അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മളിപ്പോ റോഡിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഒരു കുട്ടി അപകടത്തിൽപ്പെടുന്ന കണ്ടാൽ അതൊക്കെ ഒരു കാരുണ്യത്തിന്റെ അടയാളമാണ്. പെട്ടെന്ന് നമ്മളൊരു മരണം വീട്ടിൽ ചെന്നു, ഒരു അപകടത്തിൽ മരിച്ചൊരു യുവാവിന്റെ വീട്ടിൽ ചെല്ലുമ്പോ എല്ലാവരും കുടുംബക്കാരും സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ വിങ്ങിക്കരയുന്നത് കണ്ടാൽ നമ്മളും അറിയാതെ കരഞ്ഞു പോകും. അതൊരു കാരുണ്യത്തിന്റെ അടയാളമാണ്. അത് ഭക്തി എന്നല്ല അതിന് പറയാ, അതൊരു കാരുണ്യത്തിന്റെ അടയാളമാണ്. ചിലപ്പോ അത് മുസ്ലിമാകാം, അമുസ്ലിമാകാം, അതൊക്കെ ഒരു മനുഷ്യത്വത്തിന്റെയും കാരുണ്യത്തിന്റെയും അടയാളമാണ്. മറിച്ച് ആരും നമ്മളെ കാണാനില്ല. നമ്മളെ ഭാര്യ പോലും ഉറങ്ങാണ്, നമ്മളെ മക്കള് ഒക്കെ ഉറങ്ങാണ്. നമ്മൾ എണീറ്റു, സ്വർഗത്താലോചിച്ച് നരകത്താലോചിച്ച് എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളെ അതേ എന്റെ മനസ്സിൽ തികട്ടി തികട്ടി വന്ന് എന്റെ കണ്ണു നനഞ്ഞ് ആ കണ്ണുനീരിങ്ങനെ മുസല്ലയിലെ കൊച്ചി വീഴുമ്പോ ലാ യലിജുന്നാറ റജുലുൻ ബക്കാ മിൻ ഖശിയത്തില്ലാ ഹത്താ യഊദ ലബനു ഫിൽ റഈ. കറന്നെടുത്ത പാല് ഒട്ടകത്തിന്റെയും പശുവിന്റെയും അകിടിലേക്ക് തിരിച്ചു പോവാത്ത കാലം അവൻ നരകത്തിൽ പ്രവേശിക്കില്ല എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയൊക്കെ നമുക്കൊരു ആ ഇരുട്ടിൽ അങ്ങനെ ഒരു നന്മയുടെ മുഖം നമുക്കുണ്ടോ? നമ്മൾ നമ്മളെ കുറിച്ച് ചിന്തിക്കണം. ഓരോ ജുമാ കഴിഞ്ഞു പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിൽ ചിലതിങ്ങനെ തങ്ങി നിൽക്കണം. നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിക്കണം. കുറെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, വെറുതെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ, കുശു കുശു വർത്താനം പറഞ്ഞിരിക്കുകയാണ്. എന്തിനാണ് സഹോദരങ്ങളെ മറ്റുള്ളവരെ കുറിച്ച്? ഒരു യാത്രയിൽ കാറിൽ രണ്ടാളോ മൂന്നാളോ പോവുക, വേറെ പണിയൊന്നുമില്ല. എന്തൊക്കെ ചർച്ച ചെയ്യാണ്ട് ദീനീപരമായിട്ട് വെറുതെ ചർച്ച ചെയ്യാണ്. അവനിങ്ങനെയാണ്, ഓനങ്ങനെയാണ്, അവളിങ്ങനെയാണ്, ആ കുടുംബം അങ്ങനെ, ഈ കുടുംബം അങ്ങനെ. അവര് കേൾക്കും അത്. എന്തെങ്കിലും ഹൈറുണ്ടാവും?
ഉണ്ടാവൂ. മനുഷ്യർക്ക് കൂടുതൽ സമയം കിട്ടിയ മനുഷ്യരുടെ പച്ച മാംസം തിന്നാൻ സമയം കണ്ടെത്തുന്ന ആളുകൾ പള്ളിയിലൊക്കെ വരും, നേരെ നിസ്കരിക്കുകയൊക്കെ ചെയ്യും, മുറ്റത്ത് കറങ്ങി മറ്റുള്ളവരെ കുറ്റം പറയും. പച്ച മാംസം കൊത്തി വലിക്കുക. മരിച്ചു കിടക്കുന്ന നിന്റെ സഹോദരന്റെ ഇറച്ചി വെട്ടി തിന്നാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് അള്ള വെറുതെ ചോദിച്ചതല്ല. നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത എന്തെങ്കിലും ആവട്ടെ അവർ. ഒരു മനുഷ്യനിൽ നൂറ് തിന്മണ്ട്, ആയിരക്കണക്കിന് നന്മണ്ട്. ഒരു മനുഷ്യനിൽ നൂറ് നന്മണ്ട്, ഒരു തിന്മണ്ട്. ആ നന്മയെ കുറിച്ച് പറയാൻ ആരുണ്ടാവില്ല. ആ കിട്ടിയ തിന്മയെ പർവ്വതീകരിക്കാൻ അതിങ്ങനെ നോക്കി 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 നിൽക്കുന്ന ആളുകൾ, അത് നല്ല സ്വഭാവമല്ല. ഒരു സഹാബി പെട്ടെന്ന് ഇനി പള്ളിയിലേക്ക് വരുന്ന ആള് സ്വർഗത്ത് പോകും എന്നുള്ള റസൂൽ, ഇനി ഇപ്പൊ പള്ളിയിലേക്ക് ലാസ്റ്റ്, ഇനി നമ്മളോട് ഇരിക്കുമ്പോ ഫസ്റ്റ് വരുന്ന ആള് സ്വർഗത്തിലാന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ ശരിക്ക് നോക്കി നിൽക്കുകയാണ് ആരാണ്. അപ്പൊ വന്ന സഹാബിന്റെ പിന്നാലെ മറ്റൊരു സഹാബി, നിങ്ങളെ വീട്ടിൽ ഞാൻ താമസിച്ചോട്ടെ, നിങ്ങളെ പ്രത്യേകത മനസ്സിലാക്കാനാന്ന് പറഞ്ഞ് ചെന്നപ്പോ സാധാരണ ഇശാ കഴിഞ്ഞ് അവിടെ വീട്ടിലെത്തി കേട്ടോ, നേരെ സുഖമായിട്ട് ഉറങ്ങുന്നു, വേറെ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. സുബൈന്റെ കുറച്ച് മുമ്പ് എണീക്കണ്, തഹജ്ജുദ് നിസ്കരിക്കുന്നു, പള്ളിയിൽ പോകുന്നു. അപ്പൊ ചോദിച്ചു, നിങ്ങള് പള്ളിയിൽ ഇനി വരുന്ന ആള് പള്ളിയിൽ പ്രവേശിക്കുന്ന ആള് സ്വർഗത്തിലാന്ന് പറഞ്ഞപ്പോ നിങ്ങളെയാണ് കണ്ടത്. നിങ്ങൾ കൂടെ താമസിച്ചിട്ട് ഞാനൊരു പ്രത്യേകമായ ഒന്നും ഞാൻ കാണുന്നില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്കാരോടും അസൂയല്ല. മനസ്സിലായില്ലേ? എനിക്കാരോടും അസൂയല്ല, എല്ലാവർക്കും നന്മ ഉണ്ടാണ് എനിക്കിഷ്ടം. പിന്നെ ഞാൻ ആരെ കുറിച്ചും ചൊഴുന്നന്വേഷിക്കാൻ പോലില്ല, ആരെ കുറ്റം പറയാനും പോലില്ല, അത് മതി. പിന്നെ ഇബാദത്തൊക്കെ ഉണ്ട്, അതാ മനുഷ്യന്റെ പ്രത്യേകത. ചില ആളുകൾ നന്നായിട്ട് നിസ്കരിക്കും, നല്ല സുന്നത്തൊക്കെയാണ്, പക്ഷെ മറ്റുള്ളവരെങ്ങനെ ചുഴിഞ്ഞന്വേഷിച്ചാൽ അതൊക്കെ നമ്മുടെ അമല് നഷ്ടപ്പെട്ടു പോകും. സൂക്ഷിക്കണമെന്ന് സാന്ദർഭികമായിട്ട് പറയാണ്. ഈ വിഷയമായിട്ട് അതിന് ബന്ധമല്ല. പക്ഷെ എന്താ അറിയോ, നമ്മൾ ഇത്രയും നിസ്കാരവും സുന്നത്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ അമല് നഷ്ടപ്പെട്ടു പോകുന്ന ഖസിറ ദുനിയാ വൽ ആഖിറ, ദുനിയാവ് പോയി പരലോകവും പോയി എന്ന് പറയുന്ന അവസ്ഥയിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തി രക്ഷിക്കുമാറാകട്ടെ. സുബൈക്കൊക്കെ കിലോമീറ്റർ അപ്പുറത്തു നിന്നൊക്കെ നടന്നു വരുന്ന ആളുകളായിരിക്കും. പക്ഷെ നാവിനെ സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ നല്ല പർദ്ദി മഫ്തയൊക്കെ ഇടുന്ന സ്ത്രീകളായിരിക്കും, മുഖം വരെ മറച്ച് നടക്കുന്ന ആളുകളാ. ഹൈറാവട്ടെ, അള്ളാഹു അവർക്ക് എല്ലാ ബറക്കാത്തുകളും നൽകുമാറാകട്ടെ. പക്ഷെ അവസരം കിട്ടിയ പിന്നെ ഇങ്ങനെ നാല് സ്ത്രീകൾ കൂടിയാൽ മറ്റുള്ളവരുടെ പച്ചമാംസം തിന്നല. പിന്നെ എന്തിനാ സഹോദരിമാരെ നമ്മുടെ പർദ്ദ, എന്തിനാ നമ്മുടെ മഫ്ത, അല്ലെ? എന്തിനാ നമ്മുടെ താടി, എന്തിനാ നമ്മുടെ നെരിയാണിക്ക് മേലെയുള്ള വസ്ത്രം, എന്തിനാ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഈ പണിയെടുക്കുന്നത്? എല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വന്നാൽ നഷ്ടമല്ലേ? അല്ലേ? ഈ അസൂയൊക്കെ ഒരു രോഗാണെന്ന് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ കേട്ടോ. അപ്പൊ അത് സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. എന്തിനത് പറഞ്ഞത്? അള്ളാനെ ഓർത്ത് കരയ, സ്വർഗാണ്, നരകത്ത് കടക്കൂല. ഇവിടെ സുബഹിയുമായി ബന്ധപ്പെട്ടെന്ന് പറഞ്ഞ് ശംസി സ്വല്ല ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറുബിഹാ. അസറും സുബഹിയും കറക്റ്റ് നിർവഹിക്കുന്ന ഒരാൾ നരകത്ത് കടക്കൂല. എന്നാ ബാക്കി നിസ്കാരം വേണ്ടെന്നല്ല എന്റെ അർത്ഥം. പിന്നെ ഈ നിസ്കാരത്തിന്റെ പ്രാധാന്യത്തെ പഠിപ്പിക്കാനാണ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ കാരണം അറിയോ? ഈ ളുഹുർ കഴിഞ്ഞിട്ട് ഒന്ന് പോയി കിടന്ന് പിന്നെ ചിലപ്പോ കിടക്കാനൊക്കെ കുറച്ച് വൈകും, അങ്ങനെയൊക്കെ വിശ്രമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഒന്ന് കിടക്കാനൊക്കെ വൈകി അയാളിങ്ങനെ വീട്ടുകാരോടൊക്കെ സംസാരിച്ച് ഒരു രണ്ടരയായി കിടക്കാൻ, മൂന്ന് മണിയായി. പിന്നെ എണീറ്റ് പെട്ടെന്ന് എണീറ്റ് അരമണിക്കൂർ അലാറം വെച്ച് എണീറ്റ് വേഗം ഒളിവെടുത്ത് പള്ളിയിൽ അസറിനെത്തുക എന്നുള്ളത് കുറച്ച് മടിയുള്ളാക്ക് നടക്കൂല. അത് മുനാഫിക്കിന് കുറച്ച് ലോഡാണെന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. അതുപോലെ തന്നെ സുബഹിയും അല്ലെ, അതിപ്പോ വീട്ടിൽ നിന്ന് നിസ്കരിക്കാം, ഇനിയിപ്പോ അത്രയും ദൂരത്ത് നടന്നെത്തി. അപ്പോ മുനാഫിക്കിന്റെ ഹൃദയത്തിൽ കുറച്ച് പ്രയാസമുള്ള നമസ്കാരാണ് അസറും സുബഹിയൊക്കെ. മഗ്‌രിബിന് കൂടുതൽ മുനാഫിക്കുകൾ വരും എല്ലാ പള്ളിയിലും. ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് ഇഷ്ടം പോലെ ആളായിരിക്കും. അങ്ങാടിക്ക് വന്ന മുഴുവൻ ആളുകൾ ഇറങ്ങും. അപ്പൊ കൂലിപ്പണിക്ക് പോയോലും എല്ലാരും വരും. പക്ഷേ ഇഷായിനോ വേറെ പണിക്ക് കൊണ്ടോലും ഇല്ല. പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് മീനൊക്കെ വാങ്ങി, അല്ലെങ്കിൽ വല്ല പച്ചക്കറിയൊക്കെ വാങ്ങി വീട്ടിലേക്ക് പോയി പിന്നെ ഇഷായിനായിട്ട് വരണം. മറ്റതോ അത് അങ്ങാടിക്ക് ഇറങ്ങിയപ്പോ അങ്ങോട്ട് പോകുന്നതാ, ഒരു ഒഴുക്കാണ്. അതാ പറഞ്ഞത് വ്യത്യാസം. അതുകൊണ്ടാണ് ഈ ഇഷാവും അസറും സുബഹിയൊക്കെ ഇങ്ങനെ ഹദീസില് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ അർത്ഥത്തിൽ പറയുന്നത്. മൻ സല്ലൽ ബർദൈനി ദഖലൽ ജന്ന, ഈ രണ്ട് നമസ്കാരങ്ങളിൽ ജാഗ്രത പാലിക്കുന്നവർ സ്വർഗത്തിലാണ് എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ ഇവിടെ ഉദ്ദേശിക്കുന്നത് സുബഹിയും അസറുമാണ് എന്ന്. കുന്ന ഇൻദ നബി, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുകയായിരുന്നു. ജരീർ റളിയല്ലാഹു പറയാ, ഫനളറ ഇലൽ ഖമരി ലൈലതൻ യഅനിൽ ബദറ, പൂർണ്ണ ചന്ദ്രൻ ഇങ്ങനെ നോക്കി. പൂർണ്ണ ചന്ദ്രനുള്ള രാത്രി ഞങ്ങൾ നബിയുടെ കൂടെ ഇരിക്കുക. ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ, ഈ പൂർണ്ണ ചന്ദ്രനെ എത്ര വ്യക്തമായിട്ടാണോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്, അതുപോലെ നിങ്ങൾക്ക് അല്ലാഹുവിനെ കാണാൻ സാധിക്കും. കേട്ടോ, ഒരു പ്രശ്നമില്ലാതെ. ലാ തുളാമൂന ഫീ റുഅയതിഹി വഇൻ ഇസ്തതഅതും അല്ലാ തുഗ്ലബു അലാ സ്വലാത്തി ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറുബിഹാ ഫഫ്അലൂ. ഒരു പൂർണ്ണ ചന്ദ്രനുള്ള ദിവസങ്ങൾ നബിയുടെ കൂടെ ഞങ്ങൾ ഇരിക്കുമ്പോ നബി പറഞ്ഞു, എത്ര ക്ലിയർ ആയിട്ടാണ് ആ ചന്ദ്രനെ കാണുന്നത്, അതുപോലെ ലോകത്തിന്റെ രക്ഷിതാവായ നമ്മുടെ റബ്ബിനെ നമുക്ക് പൂർണ്ണമായി ഒരു മറയുമില്ലാതെ കാണാൻ പറ്റും. പക്ഷേ സുബഹിയുടെ ജമാഅത്തിന് പ്രാധാന്യം കൊടുക്കുന്നവനാകണം അവൻ.
മനസ്സിലായില്ലേ? ബാക്കി നിസ്കാരം വേണ്ടെന്നല്ല, അവനെ അള്ളാഹ് കാണുള്ളൂ, അള്ളാഹിനെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ എത്ര അർത്ഥത്തിലാണ് ഹബീബുന മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ടവരെ ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിഷയത്തിലൊക്കെ ഒന്ന് ജാഗ്രത നമ്മൾ പാലിക്കണം. ഇന്ന അസ്കല സ്വലാത്ത് സ്വലാത്തിന അലൽ മുനാഫിഖീന സ്വലാത്തുൽ ഇശാ വ സ്വലാത്തുൽ ഫജ്ർ. ഒരു ഹദീസിൽ അങ്ങനെ വന്നു. സുബഹി നിസ്കാരവും ജമാഅത്തും അതുപോലെ തന്നെ അസർ നിസ്കാരവും മുനാഫിക്കുകൾക്ക് അസ്ഖലാണ്, ഏറ്റവും ഭാരമേറിയതാണ്. പക്ഷേ വലൗ യഅലമൂന മാ ഫീഹിമാ, ഈ രണ്ട് നമസ്കാരത്തിന് കിട്ടുന്ന പ്രാധാന്യമെങ്ങാനും അവർ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വൻ, ഞെരങ്ങിയിട്ടാണെങ്കിലും അവർ വരുമായിരുന്നു. ഈ സുബൈയുടെ ജമാഅത്തിന്റെ പ്രാധാന്യമൊക്കെ അവർക്ക് അറിഞ്ഞിരുന്നെങ്കിൽ, ശരിക്കും മുസ്ലിങ്ങൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ ഞെരങ്ങിയിട്ടാണെങ്കിലും മുട്ടുകുത്തിയിട്ടാണെങ്കിലും അവർ എത്തുമായിരുന്നു. ആരാ പറയണത്? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മള് എല്ലാവരും ഈ പള്ളിയിൽ വന്ന കുറുവ പള്ളിയിൽ ഈ താഴെ മേലക്കരിക്കുന്ന ആളുകളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, നിങ്ങളൊക്കെ എത്താറുണ്ടോ? സഹോദരിമാർക്ക് നിർബന്ധമില്ല, പക്ഷേ നിങ്ങളെ പള്ളിന്റെ അടുത്ത് നിങ്ങളെ വീട് വിചാരിച്ചോളൂ. നിങ്ങൾ ഇവിടെ പള്ളിയിലൊന്ന് നമസ്കരിക്കുമ്പോ ഒരുപാട് ഇരട്ടി പ്രതിഫലമാണ്. സുബഹി വീട്ടിൽ നിസ്കരിക്കുമ്പോ, അസർ വീട്ടിൽ നമസ്കരിക്കുമ്പോ, ളുഹർ വീട്ടിൽ നമസ്കരിക്കുമ്പോ കിട്ടുന്ന പ്രതിഫലമല്ല, ഇരുപത്തേ ഇരട്ടി പ്രതിഫലമാണ് പള്ളിയിൽ വെച്ച് നമസ്കരിക്കുമ്പോ ജമാഅത്തിന് കിട്ടുക. പറ്റുന്നവർ ചെയ്യാ, അവർക്ക് നിർബന്ധമില്ല. പക്ഷെ പുരുഷന്മാർ വരാത്ത വീട് ഞാൻ അവരെയും കൂട്ടി കത്തിച്ച് കളഞ്ഞാലോ എന്നാലോചിച്ചു പോയി എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ. ജമാഅത്ത് നടക്കുമ്പോ പുരുഷന്മാർ വരാത്ത വീടുണ്ടെങ്കിൽ വേറൊരാളെ ഇമാമ നിർത്തി ഞാനൊന്ന് പോയി നോക്കിയിട്ട് ആ വീടങ്ങ് കത്തിച്ചു കളഞ്ഞാലോ എന്ന് ഞാൻ ആലോചിച്ചു പോയി എന്ന് ഹബീബുന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ ശ്രദ്ധിക്കുന്ന, നമസ്കാരത്തിന്റെ പ്രാധാന്യത്തെ മനസ്സിലാക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്തിന്റെ പ്രാധാന്യം എത്രയെന്നറിയോ? അപ്പൊ പിന്നെ സുബഹി എന്ന ഫർദിന്റെ പ്രാധാന്യം എത്ര ഉണ്ടെന്ന് ചിന്തിക്കാൻ ഒരൊറ്റ ഹദീസ് പറഞ്ഞാൽ മതി. സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്തിലെ സുന്നത്ത്, ചില പണ്ഡിതന്മാർ അത് നിർബന്ധമാണ് എന്നൊക്കെ വാദിച്ചവരുണ്ട്. കാരണം നബി ജീവിതത്തിൽ ഒരിക്കലും സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയിട്ടില്ല. നബി ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ യാത്ര പോവുകയാണ്, നമുക്ക് ളുഹറിന്റെ സുന്നത്ത് ആവശ്യമില്ല, അസറിന്റെ സുന്നത്ത് ആവശ്യമില്ല, മഗ്‌രിബിന്റെ സുന്നത്ത് ആവശ്യമില്ല, ഇശാഇന്റെ സുന്നത്ത് ആവശ്യമില്ല. അപ്പൊ വസ്വാസിൽ സുന്നത്ത് നിസ്കരിക്കാൻ നിൽക്കണ്ട, യാത്രയിൽ ആ സുന്നത്തൊന്നും ആവശ്യമില്ല. സാധാരണ നമ്മൾ നിസ്കരിക്കുന്നവരാണെങ്കിലും യാത്രയിൽ വേണ്ട.
അള്ളാന്റെ റസൂൽ അതൊക്കെ ഒഴിവാക്കിയിരുന്നു യാത്രയിൽ. എന്നാൽ ഏത് യാത്രയിലും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കാത്ത രണ്ടേ രണ്ട് സുന്നത്ത നിസ്കാരത്തിലുള്ളത്. അതൊന്ന് സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്ത്, രാത്രി നിസ്കാരം. അത് യാത്രയിലും ഒഴിവാക്കിയിട്ടില്ല, പ്രതിസന്ധി ഘട്ടങ്ങളിലൊന്നും ഒഴിവാക്കിയിട്ടില്ല. എന്നിട്ട് സുന്നത്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യം പറയാണ്. റക്അത്തൽ ഫജ്രി, റക്അത്തൽ ഫജ്രി, ഫജ്റിന്റെ രണ്ട് റക്അത്ത് കേട്ടോ. ഐഷ റളിയല്ലാഹു അൻഹ പറയാണ്, എങ്ങനെ ഈ സുബഹിയുടെ മുമ്പുള്ള രണ്ട് റക്അത്തിനെ കുറിച്ചുള്ള ചർച്ചയിൽ പറയാണ്, ഖൈറും മിനദ് ദുനിയ വമാ ഫീഹാ. അത് ദുനിയാവിലുള്ള മിനദ് ദുനിയ ഖൈറും മിനദ് ദുനിയ വമാ, ദുനിയാവ് എന്താണോ അതിലുള്ളത് എന്താണോ അതിനേക്കാൾ ഖൈറാണ്. നിങ്ങൾക്ക് ദുനിയാവും ദുനിയാവിലുള്ളത് മുഴുവനും കിട്ടുന്നതിനേക്കാൾ ഖൈറാണ് ആ രണ്ട് റക്അത്ത്. അപ്പൊ പിന്നെ സുബഹിയുടെ ജമാഅത്തിനും സുബഹിയുടെ പ്രതിഫലമൊക്കെ എത്രത്തോളം ഉണ്ടാകുമെന്ന് ആലോചിക്കാനും ചിന്തിക്കാനും നമുക്ക് കഴിയണം. അതുകൊണ്ട് ഇന്നത്തെ ഖുതുബ കേട്ട്, ഇത് ജുമയുടെ ഖുതുബ നമ്മൾ പൊതു പ്രസംഗം നടത്തുന്ന പോലെ ഒരു ഗംഭീരമായ പ്രസംഗമല്ല, നമ്മുടെ മനസ്സിനോട് സംവദിക്കുകയാണ്. സുഹ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇതിലൊക്കെ കാര്യങ്ങളെ കേട്ട് മനസ്സിലാക്കി തിരുത്താൻ നമ്മൾ തയ്യാർ. ഏത് പ്രതിസന്ധിയിലും, എന്ത് ജോലി, എന്ത് കച്ചവടം കേട്ടോ, എന്ത് ബിസിനസ് ആവട്ടെ, നിസ്കാരത്തിന്റെ കാര്യത്തിൽ കറക്റ്റ് ശ്രദ്ധയുള്ള ആളാവണം. എന്നാ കുറേ മാറ്റം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ആ സമയമാവുമ്പോ അത് സ്റ്റോപ്പാക്കിയിട്ട് അങ്ങോട്ട് പോവാൻ കഴിയണം. വീട്ടിലെത്തിയത് രണ്ടു മണിക്കാണ്, എന്നാലും അഞ്ചരക്ക് നടക്കുന്ന ജമാഅത്തിനെത്താൻ നമ്മുടെ മനസ്സ് പാകപ്പെടും. അതൊരു ശീലമാക്കി, അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി, അതിന്റെ ഗൗരവം മനസ്സിലാക്കി ജീവിക്കുന്നവരാകാൻ നമുക്ക് കഴിയണം. അള്ളാഹു ശ്രദ്ധിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ പോരായ്മകളും അപാകതകളും ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുണ്ടാവാം, ഉണ്ട്. അള്ളാഹുവെ, നീ പുറത്ത് മാപ്പ് നൽകണേ അള്ളാഹ്. അള്ളാഹുവേ, ഇതിന്റെയൊക്കെ പ്രാധാന്യം ഞങ്ങൾക്ക് ഇന്ന് പള്ളിയിൽ വരാത്ത ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുള്ള കഴിവും അതുപോലെ സാഹചര്യവും നീ ഉണ്ടാക്കി ഞങ്ങൾ അനുഗ്രഹിക്കണേ അള്ളാഹ്. ഞങ്ങളുടെ മാതാപിതാക്കളിൽ പലരും ഈ വിഷയത്തിൽ അശ്രദ്ധ പാലിച്ചവരുണ്ടാകാം, നിസ്കരിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിന്റെ പ്രാധാന്യം ഗൗരവത്തോടു കൂടി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും നീക്കം ചെയ്ത് ഞങ്ങളെ നേരായ ചൊവ്വായ നിലയിൽ നിർത്തുന്ന റബ്ബേ, ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന തടസ്സങ്ങളെയും പ്രയാസങ്ങളെയും നീക്കിത്തരാൻ കഴിവുള്ളവനെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.